ഒരു കാര്യം ചെയ്യാൻ പോവുകയാണ്, അതായത് ഞാൻ ഇന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ പോവാണ്, ഞാൻ കാറ് ഡ്രൈവ് ചെയ്യാൻ പോവാണ്, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. കേഫ് നഗൂൽ ഫിൽ ലുഗൽ അറബിയ, ഇത് അറബിയിൽ എങ്ങനെ പറയാമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രസൻറ്റ് ക്രിയകൾക്ക് മുമ്പിൽ റാഹ് എന്ന വേർഡ് ആഡ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, ഞാൻ നിന്നോട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാൻ പോവാണ്. അനറാഹ് അഗുല്ലക് ഷൈ മുഹിം. ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ പോവാണ്. അനറാഹ് അത്കല്ലം അൻ ഹാദൽ മൗദൂഅ. ഞാൻ കാർ ഡ്രൈവ് ചെയ്യാൻ പോവാ. അനറാഹ് അസൂഖ് സയ്യാറ. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. അനറാഹ് അഫ്തർ അല്ലെങ്കിൽ അനറാഹ് ആക്കുൽ ഫുത്തൂർ. ഞാൻ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. അനറാഹ് അത്ബഖ് ബിരിയാണി ദജാജ്. ഞാൻ ന്യൂസ് പേപ്പർ വായിക്കാൻ പോവാണ്. അനറാഹ് അഗ്ര ജരീദ. ഞാൻ ഗ്രേപ്പ് ജ്യൂസ് കുടിക്കാൻ പോവാ. അനറാഹ് അഷ്റബ് അസീർ അനബ്. ഞാൻ മുഹമ്മദിനെ അടിക്കാൻ പോവാണ്. അനറാഹ് അൽറിബ് മുഹമ്മദ്. ഇപ്പം ഇത്തരം സിറ്റുവേഷനൊക്കെ വരുമ്പോൾ ഈ രൂപത്തിൽ പറയാൻ ട്രൈ ചെയ്യാം. If you really want to learn and speak Arabic, don't waste your time. Please join with us and click the WhatsApp number given below. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും ആത്മാർത്ഥമായി അറബി സംസാരിക്കാനും പഠിക്കാനും ആഗ്രഹിക്കുന്നുവെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
Gulf Arabic World.
Speak Arabic proudly and confidently.